കേൾക്കുന്നില്ലേ ഷാക്കിറെ?
കേൾക്കാത്തതല്ല, അത് ഷാക്കിറിന് മറുപടിയില്ല, മറുപടി പറയാതിരിക്കാനുള്ള ശ്രമമാണ്.
എസ് ഡി പി ഐയെ നിരോധി എസ് ഡി പി ഐയെ നിരോധിക്കുവാനുള്ള ഒരു നീക്കം കേന്ദ്രം നടത്തുന്നു എന്നാണല്ലോ, അതിനോട് യോജിപ്പുണ്ടോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുവാൻ ശ്രമം നടത്തുന്നു എങ്കിൽ അതിനെ ലീഗ് അനുകൂലിക്കുമോ?
എനിക്ക് ചോട്ടാ മുംബൈയിലെ കലാഭവൻ മണിയാണ് ഓർമ്മ വരുന്നത്.
അല്ല, ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ മറുപടി പറയാം? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഗവൺമെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ പറയട്ടെ. അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് മുൻകൂറായി നമ്മൾ എങ്ങനെ മറുപടി പറയാനാ മഞ്ജുഷേ? നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എസ് ഡി പി I നിരോധിക്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല.
നിങ്ങൾ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത്? അല്ലെ ബി ജെ പിന്റെ ആ ഏജന്റ് നിങ്ങളോട് പറഞ്ഞു തന്നോ പിന്നെ പ്രതിനിധി?
ന്യൂനപക്ഷ വർഗീയത നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ പോലും എസ് ഡി പി ഐയെ നിരോധിക്കേണ്ട ഒരു സാഹചര്യമില്ല അല്ലേ?
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ ചർച്ചയിൽ ന്യൂസിൽ പറഞ്ഞു R S S തീവ്രവാദ പ്രസ്ഥാനമാണ്.
ആ
എൻ്റെ വാദം ഇപ്പോഴും അത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് എസ് ഡി പി ഐയെ കുറിച്ചും എൻ്റെ വാദം. അത് അത് ഒരു ഒരു നല്ല എന്താ പറയുക, ഈ നല്ല മതേതര സമൂഹത്തിൽ ഉൾക്കൊള്ളാവുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല എസ് ഡി പി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റി ചാനലിൽ നടന്നൊരു ചർച്ചയില് അവതാരകൻ മുസ്ലിം ലീഗിന്റെ വക്താവിനോട് ചോദിക്കുകയാണ്, കേന്ദ്രം എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ളൊരു നീക്കം നടത്തുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന്. ആ ചോദ്യം കേട്ട സമയത്ത് തന്നെ മുസ്ലിം ലീഗുകാരനൊന്ന് സ്റ്റക്കായി. അതിനുശേഷം പറയുന്നു ഈ ചോദ്യം തന്നെ ശരിയല്ല എന്ന്. വീണ്ടും അവതാരകൻ അത് തന്നെ ആവർത്തിച്ച് ചോദിച്ച സമയത്ത് മുസ്ലിം ലീഗുകാരൻ പറയുന്നു അങ്ങനെയല്ല ഇങ്ങനെയല്ല, അതായത് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് മുസ്ലിം ലീഗ് വക്താവ് പറയുകയാണ് R S S തീവ്രവാദ സംഘടനയാണ്, അതേപോലെ തന്നെ എസ് ഡി പി ഐയും നിരോധിക്കേണ്ടതാണ്, സമൂഹത്തിന് ഗുണകരമല്ല എന്നാണ് മുസ്ലിം ലീഗ് വക്താവ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് എസ് ഡി പി ഐയെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഡയറക്റ്റ് ആയിട്ട് പറയാൻ സാധിക്കാത്തത്? ഇത്തരം ചോദ്യം ഒരു മുസ്ലിം ലീഗിന്റെ വക്താവിനോട് ചോദിക്കുമ്പോൾ ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് ബി ജെ പിയെ കൂട്ടുപിടിച്ച് അതേപോലെയാണ് ഞങ്ങൾ അതിനെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താനാ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് എസ് ഡി പി ഐയെ മുസ്ലിം ലീഗിന് പോലും മാറ്റി നിർത്താൻ സാധിക്കാത്തത്? വലിയ മതേതരത്വത്തിന്റെ ഫ്ലെക്സ് ബോർഡ് മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയല്ലേ? അപ്പൊ ഒരു ചാനൽ ചർച്ചയിലൊക്കെ വരുമ്പോൾ അങ്ങനെ അത്തരം ഒരു ചോദ്യം ചോദിക്കുമ്പോ എങ്കിലും ഡയറക്റ്റ് ആയിട്ട് ഒരു ഉത്തരെങ്കിലും പറഞ്ഞുകൂടെ? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. അല്ല, മതേതരത്വമൊക്കെ പൊക്കിപ്പിടിക്കാൻ ഈ പറയുന്ന മുസ്ലിം ലീഗിന് എന്തെങ്കിലും അർഹതയുണ്ടോ? നമുക്കറിയാം, ഒരു വർഷം മുമ്പ് മണിപ്പൂർ വിഷയത്തിലെ മുസ്ലിം യൂത്ത് ലീഗ് കേരളത്തിൽ വ്യാപകമായിട്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആ പ്രകടനത്തില് നമ്മുടെ കേരളത്തില് വിളിച്ചിട്ടുള്ളത് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം യൂത്ത് ലീഗുകാരനാണ് ഈ പ്രകടനം വിളിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, ഈ പ്രകടനം വിളിച്ച വ്യക്തിയെ ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്താക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് അന്ന് തന്നെ അത് കൃത്യമായിട്ട് തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്താണ്? ഇത്തരത്തിലുള്ള ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഒരു വ്യക്തി മാത്രമാണോ അത് വിളിച്ചത്? ഒരു വ്യക്തി വിളിച്ചു കൊടുക്കുന്നു, അത് ഏറ്റവും മുസ്ലിം യൂത്ത് ലീഗിന്റെ ആളുകൾ പ്രകടനം വിളിക്കുന്നു. ഒന്നുകിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനവും അതൊക്കെയായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തകരൊക്കെ മുസ്ലിം യൂത്ത് ലീഗിലേക്ക് അടിഞ്ഞുകൂടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണോ ഒറ്റയടിക്ക് ചാനൽ ചർച്ചകളിൽ നിന്നൊന്നും തള്ളിപ്പറയാത്തത്? അല്ല, ഇതൊക്കെ ബോധമുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ മുസ്ലിം ലീഗുകാരനോട് തന്നെ പറയാനുള്ളത്, നിങ്ങൾ ആർ എസ് എസിനെ പോലെയാണ് പോപ്പ ഈ പറയുന്ന എസ് ഡി പി ഐ. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ടൊന്ന് ചിന്തിച്ചാൽ പോരെ? R S S സംവിധാനമാണ് ഇന്ന് രാജ്യത്ത് രാജ്യത്തെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആർ എസ് എസ്സുകാരനാണ് പ്രധാനമന്ത്രി, ആർ എസ് എസ്സുകാരനാണ് ഈ സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി നിങ്ങൾ ഈ മുസ്ലിം ലീഗുകാരനൊന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. R S S പോലെ ഒരു സംഘടന എസ് ഡി പി ഐക്ക് നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആർ എസ് എസിന് പകരം S D P I ആയിരുന്നെങ്കിൽ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകുമായിരുന്നോ? ഈ രാജ്യത്ത് മതേതരത്വം ഉണ്ടാകുമായിരുന്നോ? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. ഇതേ ഈ S D P I, Popular Front ഇത്തരം സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, രാജ്യത്ത് ജിഹാദ് വളർത്താൻ മുന്നിട്ടിറങ്ങുന്ന സംഘടനകള് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. സിറിയ, ഇറാന്, ഇറാഖ്, ബംഗ്ലാദേശ്, ഒരുപാട് സ്ഥലത്ത് ജിഹാദുമായിട്ട് രംഗത്തിറങ്ങുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ആർ എസ് എസിനെ പോലെ ഒരു സംവിധാനം, സംഘടനാ ശേഷി എസ് ഡി പി ഐക്കോ പോപ്പുലർ ഫ്രണ്ടിനോ ഉണ്ടായിരുന്നെങ്കിൽ മുസ്ലിം ലീഗുകാരാ, തനിക്ക് പോലും ഇവിടെ പാർട്ടി പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ ഉണ്ടാവണമെന്നാണ് ബോധമുള്ള ഓരോ ആളുകൾക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ളത്. പലപ്പോഴും ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് വിളിച്ചു പറയുന്നതാണ്, R S S പോലെ തന്നെയാണ് S D P I, R S S പോലെ തന്നെയാണ് പോപ്പുലർ. ഈ ഇതൊരു നിരന്തരം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഉയർത്തുന്നതാ. ഇത് സകല ആളുകളും മനസ്സിലാക്കുക. മുസ്ലിം ലീഗുകാരനൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. R S S പോലെ ഒരു സംവിധാനമോ സംഘടനാ ശേഷിയോ ഈ രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനോ എസ് ഡി പി ഐക്കോ ഉണ്ടായിരുന്നെങ്കിൽ ഈ പിന്നീട് ഈ രാജ്യത്ത് ജനാധിപത്യത്തോ ജനാധിപത്യത്തെക്കുറിച്ചോ മതേതരത്വത്തെക്കുറിച്ചോ നിങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തെക്കുറിച്ചോ ഒന്നും തന്നെ നിങ്ങൾക്ക് പിന്നീട് ചിന്തിക്കേണ്ട ആവശ്യം പോലും വരില്ല. ഇതൊക്കെ ലളിതമാക്കി ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ മുസ്ലിം ലീഗുകാരനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ എസ് ഡി പി ഐയെ കേന്ദ്രം നിരോധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ആ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഉത്തരം പറയണം. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വളഞ്ഞ് പുളഞ്ഞ് മൂക്ക് പിടിക്കാൻ ശ്രമിക്കുന്നത്? പിന്നെ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തിലധികം രജിസ്റ്റർ ചെയ്ത പാർട്ടികളുണ്ട്. അതിൽ തന്നെ മതത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഏക പാർട്ടിയാണ് ഈ മുസ്ലിം ലീഗ്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ് എന്ന് ബോധമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ആ മതത്തിന്റെ പേര് ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ലീഗ് എന്ന പേരോ ഇനി വേറെ എന്തെങ്കിലും പേരോ ഒന്ന് സ്വീകരിക്കൂ. എന്നിട്ട് നിങ്ങൾ മതേതരത്തെക്കുറിച്ചും മറ്റുള്ളവരെ തീവ്രവാദ സംഘടനകളാക്കുന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്താൽ പോരെ. ആദ്യം സ്വയം ഒന്ന് നന്നാവൂ. ഒരു മതത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തി അധികാരത്തിലേക്ക് എത്താനൊക്കെ ശ്രമിക്കുന്നത് അത് അത് ബോധമുള്ള ഒരു, ഒരു സമൂഹം അംഗീകരിക്കുമോ? അത് ബോധമുള്ളൊരു സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? എന്നിട്ട് മതേതരത്വത്തെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ പാർട്ടിയുടെ പേര് ഒരു മതത്തിൽ നിന്നൊന്ന് മാറ്റിവെക്കൂ. അതാണ് കേരളത്തിലെ ബോധമുള്ള സകല ആളുകൾക്കും മുസ്ലിം ലീഗിനോടൊക്കെ മുന്നോട്ട് വെക്കാനുള്ളത്.